Hallelujah, praise Lord. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവരും സുഖത്തോടും ക്ഷേമത്തോടും സന്തോഷത്തോടുമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഹല്ലേലൂയ രാവിലെ സമയം ഒരു പ്രഭാത സന്ദേശവുമായി ഹല്ലേലൂയ കടന്നു വരുവാൻ കർത്താവ് ഒരുക്കിയ സാവകാശത്തിനായിട്ട് സ്തോത്രം. അതിനാധാരമായിട്ട് ഹോശേയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം അതിൽ ഒന്നുമുള്ളതായ വാക്യങ്ങൾ വായിക്കുന്നു. വരുവീൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക. അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കിട്ടും. 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. നാം അവന്റെ മുമ്പാകെ ജീവിക്കുകയും ചെയ്യും. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്കുക. അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്നു. പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. ദൈവത്തിന് സ്തോത്രം. അതിന്റെ അവസാന വാക്യം എങ്ങനെയാണ് വായിക്കുന്നത്? 11-ാം വാക്യം വായിക്കുന്നു. യഹൂദയെ, ഞാൻ എന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വാക്യത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇവിടെ ഹോശേയ പ്രവാചകൻ വിളിച്ചു പറയുന്നത്, വരുവീൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് പോകാം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികളും പ്രശ്നങ്ങളിലും ഭാരങ്ങളുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് രാവിലെ എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ യഹോവയുടെ തമ്പുരാന്റെ അടുക്കിലേക്കൊന്ന് കടന്നു വരുവാൻ തയ്യാറാകണം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. തയ്യാറായാൽ അവിടെ എഴുതിയിരിക്കുന്നത് അവൻ സൗഖ്യമാക്കും. എന്താ കർത്താവിന്റെ അടുക്കലൊന്ന് വരുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ, രോഗത്താൽ ഭാരപ്പെടുന്നവർ, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ കർത്താവിനോട് പറ. ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ അടുക്കലേക്കൊന്ന് കടന്നു വരുവാൻ തയ്യാറാകുക, അവൻ സൗഖ്യമാക്കും. വളരെ വ്യക്തമായിട്ട് ദൈവം വചനം നമ്മളെ പഠിപ്പിക്കുന്നത്, അവൻ സൗഖ്യമാക്കും. നമുക്കറിയാം, യെരിഹോവിൽ കൂടി യേശു കടന്നു പോയപ്പോൾ അനേകർ, നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ രോഗികളായിരുന്നവർ, ഭൂതഗ്രസ്തര്, അല്ലെങ്കിൽ കുഷ്ഠരോഗികൾ, അങ്ങനെ ഒത്തിരി പേര്, കുരുടന്മാരെല്ലാം കർത്താവിന്റെ അടുക്ക കർത്താവ് കടന്നു പോകുമ്പോൾ കർത്താവിന്റെ അടുക്ക വന്ന് സൗഖ്യമായതോ ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. യെരിഹോവിൽ യേശു കടന്നു പോകുമ്പോൾ ദൈവത്തിന് കുരുടനായ ഒരു മനുഷ്യൻ ഇരുന്നുകൊണ്ട് ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമെന്ന് ഉറക്കം നിലവിളിച്ചു. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, മറ്റുള്ളവർ പറഞ്ഞു മിണ്ടാതിരിക്കാൻ, എന്നിട്ടും അത് കൂട്ടാക്കാതെ അവൻ ഉറക്കം നിലവിളിച്ചു. അവൻ എങ്ങനെ അറിയാം? അവൻ കുരുടനാണെങ്കിലും അവൻ എങ്ങനെയാണ് അറിയാവുന്നത് എന്റെ ഇതിലെ കടന്നു പോകുന്നവൻ എന്നെ സൗഖ്യമാക്കുവാൻ കഴിയുന്നവനാണെന്ന്? തീർച്ചയായിട്ടും അവനൊരറിവുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, കുരുടനാ, അവന് കാണുവാൻ കഴിയുന്നില്ല. എന്നാലും അവന്റെ ജീവിതത്തിൽ അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു വലിയ അറിവുണ്ടായിരുന്നു, ഇതിലെ കടന്നു പോകുന്നവൻ എന്നെ സൗഖ്യമാക്കുവാൻ കഴിയുന്നവനാ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് അവൻ ഉറക്കം നിലവിളിച്ചതെന്ന് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, നമുക്കറിയാം, യേശു നിന്നിട്ട് അവനെ എന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ പറയുന്നു. യേശു ചോദിച്ചു, നിനക്ക് എന്ത് ചെയ്തു തരണം?
ദൈവം, എനിക്ക് കാഴ്ച വേണം, എനിക്ക് കാഴ്ച പ്രാപിക്കണം. യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നു. അവൻ പറയുക, എനിക്ക് കാഴ്ച പ്രാപിക്കണം. യേശു അവനെ സൗഖ്യമാക്കിയതായിട്ട് നമ്മളവിടെ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന് സ്തോത്രം. യേശുവിൻ്റെ അടുക്കലേക്കൊന്ന് കടന്നു വരുവാൻ തയ്യാറായാൽ അവൻ നമ്മെ സൗഖ്യമാക്കും. വചനം അതാ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളൊന്ന് കടന്നു വരുവാൻ തയ്യാറാകണം. രണ്ടാമത് പറയുന്നു, അവൻ മുറിവ് കെട്ടും. ദൈവത്തിന് സ്തോത്രം. മുറിവ് കെട്ടുന്നവനെ, വേദനയിൽ, ഭാരത്തിൽ, ബുദ്ധിമുട്ടുകളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, മുറിവ് നിങ്ങളെ കെട്ടുന്ന ഒരുവനെയാ നമ്മൾ ആരാധിക്കുന്ന, മറന്നു പോവല്ലേ കേട്ടോ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? യേശുവിൻ്റെ അടുക്കിലേക്കൊന്ന് കടന്നു വരുവാൻ തയ്യാറാകണം. ഇന്ന് പലരും യേശുവിൻ്റെ അടുക്കൽ കടന്നു വരുവാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിന് നേരെ അനവധി കടന്നു വരുന്നത്. നമ്മൾ യേശുവിൻ്റെ അടുക്കൽ കടന്ന് വരാൻ തയ്യാറായി കഴിഞ്ഞാൽ അവൻ നമ്മെ സൗഖ്യമാക്കും, അവൻ മുറിവ് കെട്ടും. പിന്നെയും പറയാം, അവൻ നമ്മെ ജീവിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. മരിച്ച അവസ്ഥയിൽ കിടക്കുന്ന, ജീർണിച്ച അവസ്ഥയിൽ കിടക്കുന്ന, പ്രശ്നത്തിൽ കൂടി കിടക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് രാവിലെ എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളെ ജീവിപ്പിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ അടുക്കലേക്കൊന്ന് കടന്നു വാ. ദൈവത്തിന് സ്തോത്രം. അവൻ്റെ അടുക്കൽ കടന്നു വന്നാൽ അവൻ നമ്മെ ജീവിപ്പിക്കും. പിന്നെയും പറയാം, അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. ജീവിക്കുക തന്നെയല്ല, അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഹല്ലേലൂയ 38 വർഷം കുളക്കരയിൽ കിടന്ന്, നമുക്കറിയാം, ബെത്സയിദ എന്ന കുളക്കരയിൽ കിടന്ന രോഗിയെ ദൈവത്തിന് സ്തോത്രം, യേശു അവൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നിട്ട് അവനോട് പറയുക, ഹല്ലേലൂയ, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ദൈവത്തിന് നാളുകളായി നാളുകളായി അവിടെ കിടക്കുകയാണ്. യേശു അവന് വേണ്ടി മാത്രമായിട്ട് ആ കുളക്കരയിലേക്ക് കടന്നു വന്നുവെന്ന് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രശ്നങ്ങളിൽ കൂടി, ഭാരത്തിൽ കൂടി, ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നാളുകളായി നീ എഴുന്നേൽക്കുവാൻ വയ്യാതെ കിടക്കുന്ന അവസ്ഥയാണോ? നിന്റെ അടുക്കൽ യേശുവിന് കടന്നു വരിക. നീ ഒന്ന് യേശുവിൻ്റെ അടുക്കൽ കടന്നു വരുവാൻ തയ്യാറാകണം. നിന്നെ എഴുന്നേൽപ്പിക്കുവാൻ കഴിയുന്നവൻ നിന്റെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ. അവനോട് ചോദിച്ചു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അവൻ ഒത്തിരി സ്റ്റോറിയൊക്കെ പറഞ്ഞു, അതൊന്നും യേശുവിന് കേൾക്കണ്ട. നിനക്ക് മനസ്സുണ്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്നിട്ട് അവനോട് പറയുന്നതിൻ്റെ കിടക്കയെടുക്കുന്ന, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കാൻ, നീ എഴുന്നേൽക്കാൻ. ദൈവത്തിന് സ്തോത്രം. അവനെ ഹല്ലേലൂയ എഴുന്നേൽപ്പിച്ച് നടത്തിയെന്ന് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് എന്താ? നമ്മെ എഴുന്നേൽപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. പിന്നെ പറയുക, അവൻ്റെ മുമ്പാകെ ജീവിക്കുകയും ചെയ്യും. എഴുന്നേറ്റാൽ തന്നെ പോരാ, അവൻ്റെ മുൻപാകെ ജീവിക്കും. യേശുവിൻ്റെ അടുക്കലൊന്ന് കടന്നു വന്നാൽ കർത്താവിൻ്റെ മുൻപാകെ നമ്മൾ ജീവിച്ച് കാണിക്കണമെന്ന് ദൈവത്തിന് സ്തോത്രം. ദൈവഹിതപ്രകാരം, ദൈവ ഇഷ്ടപ്രകാരം നമ്മൾ മുന്നേറണമെന്ന് ദൈവത്തിന് സ്തോത്രം. മൂന്നാലഞ്ച് കാര്യങ്ങൾ അവർ ഒന്ന് സൗഖ്യമാക്കും, ഒന്ന് മുറിവ് കെട്ടും, ഒന്ന് നമ്മെ ജീവിപ്പിക്കും, ഒന്ന് എഴുന്നേൽപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. ജീവിക്കണമെന്ന്, ജീവിക്കണമെന്ന് ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മളൊന്ന് യേശുവിൻ്റെ അടുക്കൽ കടന്നു വരാൻ നമ്മളൊന്ന് തയ്യാറാകണം. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുവിൻ്റെ അടുക്കലൊന്ന് കടന്നു വരുവാൻ തയ്യാറായാൽ നിങ്ങളെ സൗഖ്യമാക്കുന്ന ഒരുവനുണ്ട്, നിങ്ങളുടെ മുറിവുകളെ കെട്ടുന്ന ഒരുവനുണ്ട്. ദൈവത്തിന് സ്തോത്രം. നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന ഒരുവനുണ്ട്, നിങ്ങളെ ഹല്ലേലൂയ ജീവിപ്പിക്കുന്ന ഒരുവനുണ്ട്. ദൈവത്തിന് സ്തോത്രം. അവൻ്റെ അടുക്കലൊന്ന് കടന്നു വാ, അവൻ നമ്മളെ ജീവിപ്പിക്കും, അവൻ നമ്മളെ ജീവിപ്പിക്കും. ഹല്ലേലൂയ. പിന്നെയും പറയുക, ദൈവത്തിന് അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുമെന്ന്. ദൈവത്തിന് സ്തോത്രം. എത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്യമാണ്. നമ്മൾ യേശുവിൻ്റെ അടുക്കലൊന്ന് കടന്നു വരുവാൻ തയ്യാറായാൽ ഇന്ന് രാവിലെ സമയം അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കും എന്ന് പറഞ്ഞാൽ ഹാലെ പുഷ്ടി കൊടുക്കാതെ, ഹാലെ സമൃദ്ധി ഇല്ലാതെ ഇരിക്കുന്ന ഇടത്ത് സമൃദ്ധി നൽകി തന്ന് മാനിക്കുമെന്ന്. ദൈവത്തിന് സ്തോത്രം. പിന്നെയും പറയാം, പിന്മഴ പോലെ തന്നെ, പിന്മഴ പണ്ടത്തെ ഒരു അനുഭവത്തിലേക്ക് തമ്പുരാൻ നമ്മളെ കൊണ്ടുപോകുമെന്ന് യേശുവിൻ്റെ അടുക്കലൊന്ന് കടന്നു വരുവാൻ കഴിഞ്ഞാൽ. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് അതിൻ്റെ അവസാന വാക്യം ഇങ്ങനെ, യഹൂദയെ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കൊരു യഹൂദ എന്ന് പറഞ്ഞാൽ സ്തുതിക്കുന്നവനെന്ന ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന ഉൽപ്പത്തി പുസ്തകം 29-ാം അധ്യായം 35-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. സ്തുതിക്കുന്നവനോടാ പറയുന്നത്, എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ ഞാൻ നിനക്കൊരു കൊയ്ത്ത് വെച്ചിട്ട്. ഇത്രയും കാര്യങ്ങൾ യേശുവിൻ്റെ അടുക്കൽ കടന്നു ചെല്ലുവാൻ നമ്മൾ തയ്യാറായാൽ, ഒന്ന് സ്തുതിക്കുവാൻ തയ്യാറായാൽ, ഒന്ന് ആരാധിക്കുവാൻ തയ്യാറായാൽ, ഒന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ നമ്മുടെ സ്ഥിതിയെ മാറ്റുന്ന ഒരുവനുണ്ടെന്ന് ഇന്ന് രാവിലെ സമയം ദൈവവചനത്തിൽ കൂടെ ഞാൻ നിങ്ങളോട് പറയുക. ഹല്ലേലൂയ. നമ്മുടെ സ്ഥിതിയെ മാറ്റുന്നവൻ. ഹല്ലേലൂയ. കൊയ്ത്തെന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ എന്തോ അനുഗ്രഹത്തെ കാണിക്കുന്നതാ. ദൈവത്തിന് സ്തോത്രം. ആ ദൈവ അനുഗ്രഹത്തിലേക്ക്, നന്മയിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാ. പക്ഷെങ്കിൽ നമ്മളൊന്ന് കർത്താവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ തയ്യാറാകണം. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, കർത്താവിൻ്റെ അടുക്കൽ കടന്നു ചെല്ലുവാൻ നമുക്ക് നീ ഒന്ന് തയ്യാറാക്കാം, ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. എൻ്റെ കർത്താവിൻ്റെ അടുക്കൽ ഞാനൊന്ന് കടന്നു ചെല്ലും. എന്നെ ജീവിപ്പിക്കുന്ന, എൻ്റെ മുറിവുകളെ കെട്ടുന്ന, എന്നെ സൗഖ്യമാക്കുന്ന, എന്നെ ജീവിപ്പിക്കുന്ന, എന്നെ എഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിന് ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട്. ഞാൻ ആ കർത്താവിൻ്റെ അടുക്കിലേക്കൊന്ന് കടന്നു പോകും. ദൈവത്തിന് എന്നിട്ട് പറയുന്നു, നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിട്ടുണ്ടെന്ന്. കൊയ്ത്ത് സ്തുതിക്കുന്നവൻ, ആരാധിക്കുന്നവന്, പ്രാർത്ഥിക്കുന്നവനാ പ്രിയമുള്ളൊരു കൊയ്ത്ത്. ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കൊരു കൊയ്ത്തുണ്ടെന്ന്, കൊയ്ത്തുണ്ടെന്ന്. ആരാധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, അവരെ നോക്കിക്കൊണ്ട് ഹോശേയ പ്രവാചകൻ വിളിച്ചു പറയുക, നിനക്ക് ഞാനൊരു കൊയ്ത്ത് വെച്ചിട്ടുണ്ട്. എന്താ കാര്യം? നീ ഹല്ലേലൂയ ഒന്ന് സ്തുതിക്കുവാൻ തയ്യാറാകണം, ഒന്ന് ആരാധിക്കുവാൻ തയ്യാറാകണം. ഇവ തന്നെ നമ്മളെ തന്നെ ഈ വചനത്തിന് മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രിയമുള്ളവരെ, നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുന്ന പരിശുദ്ധനായ കർത്താവ് നല്ല വചനം ഞങ്ങൾക്ക് നൽകി തന്നല്ലോ. കർത്താവിൻ്റെ അടുക്കലേക്കൊന്ന് കടന്നു വരുവാൻ തയ്യാറായാൽ ജീവമയെ സൗഖ്യമാക്കുന്ന, മുറിവുകളെ കെട്ടിക്കുന്ന, ജീവിപ്പിക്കുന്ന, എഴുന്നേൽപ്പിക്കുന്ന ഒരു നല്ല കർത്താവ് ഹല്ലേലൂയ ഞങ്ങൾക്ക് വേണ്ടി ഉള്ളത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. യഹൂദേ, ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിട്ടുണ്ടെന്ന് വചനമാണ്. ഹല്ലേലൂയ. കൊയ്ത്ത് അനുഗ്രഹത്തെ കാണിക്കുക. സ്തുതിക്കുന്നവർക്ക്, ആരാധിക്കുന്നവർക്ക്, പ്രാർത്ഥിക്കുന്നവർക്കാണ് കൊയ്ത്ത്.
ആ അനുഭവത്തിലേക്ക് ഈ ദിവസങ്ങളിൽ ജനം കടന്നു വരുവാൻ സ്വർഗമിടയാക്കണം. താഴ്ത്തുന്നു, അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ.